ഇപ്പോൾ ഈ മതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹൈബ്രിഡും നാടനും എല്ലാം കൂടെ അങ്ങ് വരെ വെച്ചേക്കുന്നതാണ് കാണാൻ ഇത് കണ്ണിനൊരു ആനന്ദം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷം ലൈവ് സ്റ്റോറീസിൽ കൂടെ ഏകദേശം 10 മില്യൺ ആൾക്കാരോളം ഇത് വ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം 10-20 വർഷമായിട്ട് ഇതേ രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു ഗാർഡനാണിത്. എനിക്ക് ടെറസിൽ ഏകദേശം 125ഓളം ഹൈബ്രിഡ് വെറൈറ്റീസും അതുകൂടാതെ ഒരു 10-30ഓളം സെലക്ടഡ് നാടൻ വെറൈറ്റീസും ഉണ്ട്. അതിൽ ഏറ്റവും കണ്ണിന് ആനന്ദം ഉണ്ടാക്കുന്ന കളറുകളാണ് ഇവിടെ കൊണ്ടിരുന്നത്. ഇത് ടെറസിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഇത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഗാർഡൻ ഹൗസാണ്. ഞങ്ങളുടെ മട്ടുപ്പാവിലും മതിലിലും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ ചെടികൾ വെച്ചിരിക്കുന്നത്. ബൊഗൈൻവില്ലയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒരു 125ഓളം ഉണ്ട്. 1000-ലേറെ ചെടികളുണ്ട്. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ ക്ലയൻസ് ആണെങ്കിലും ഇവിടെ വരുമ്പോൾ ഈ ഒരു പ്രകൃതി കാണുമ്പോൾ തന്നെ അവർ പറയുന്ന അവരുടെ മനസ്സൊരുപാട് കാമാകുന്നുണ്ടെന്നാണ്. ഈ അധ്വാനത്തിൻ്റെ പുറകിൽ എൻ്റെ ഹസ്ബൻഡ് ശ്രീ സുരേന്ദ്രൻ നായർ തന്നെയാണ്. അദ്ദേഹത്തിനൊരു ഗ്രീൻ തമ്പാണുള്ളത്. എന്ത് ചെടി നട്ടാലും അത് പച്ചക്കറി ആയാലും പൂക്കളാണെങ്കിലും ഒരുപാട് നന്നായിട്ട് അതിൻ്റെ റിസൾട്ട് വരാറുണ്ട്. അത് പ്രകൃതിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പലരും പറയാറുണ്ട്, രാവിലെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി ഞങ്ങൾ ഓഫീസിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും ഞങ്ങൾ ഒരു കണി പോലെ കണ്ടിട്ടാണ് ഇത് പോകുന്നത്, വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ. അതുകൂടാതെ ജോലി കഴിഞ്ഞ് ടെൻഷനൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് റിലാക്സേഷൻ കൂടിയാണ് ഈ ചെടികളെല്ലാം കണ്ട് വീട്ടിലോട്ട് പോകുന്നത്. പലരും വണ്ടി നിർത്തി കുറച്ച് നേരം നോക്കി എന്നോട് നേരിട്ട് പറയാറുണ്ട്. എൻ്റെ സന്തോഷം റോഡിൽ കൂടെ പോകുന്നവരും കാണുന്നുണ്ട്, അവരും സന്തോഷിക്കുന്നുണ്ട്. ഞാൻ അപ്പം ഇതിലെ പോകുന്നവർക്കെല്ലാം ഒരു ആനന്ദം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പേര് മഹാറാണി. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. വിവിധ കളറിലുള്ള പൂക്കളാണ് ഈ ഒരു ചെടിയിലുണ്ടാകുന്നത്. കാണാൻ വളരെ അതിമനോഹരമായിട്ടുള്ള ഇതാണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റികളാണ്. ഇതിൻ്റെ പേരാണ് അടർണ. അടർണയും ഇതുപോലെ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെറൈറ്റി പെടുന്നതാണ് അടർണ. അതുകൂടാതെ ഇതിൻ്റെ പേരാണ് ഗോൾഡൻ സൺഷൈൻ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. 6 കളറോളം പൂക്കൾ ഇതിൽ തന്നെ, ഒരു പൂക്കളിൽ തന്നെ 6 കളറോളം വരും. ഇതിപ്പോൾ മൊട്ടായിട്ട് വിരിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഉള്ള കളറിൽ നിന്ന് മാറി പല പല കളറിൽ വന്ന് 6 കളർ ഒരു പെറ്റൽസിൽ തന്നെ 6 കളറോളം വരും. അതാണ് എൻ്റെ ഭംഗി. വെരിഗേറ്റഡ് ലീഫാണിതിന്, ഹവായി വൈറ്റ്. ഇതിൻ്റെ പേര് സക്കൂറ ബെലാക്കൺ, ചൈനീസ് വെറൈറ്റിയാണിത്. വളരെ ഇത് ഉയരത്തിലല്ല, ഇതൊരു ബൊക്കെ ഷേപ്പിൽ തന്നെ വളരുന്ന ചെടിയാണിത്. ഇതിൻ്റെ പേര് ബ്ലൂ ഐസ്. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം, ചട്ടിക്കകത്ത് വയ്ക്കാം. അതുകൂടാതെ വളരെ ബുഷായിട്ട് ഉണ്ടാകുന്ന ഹാങ് ചെയ്ത് കിടക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണത്. ഇതിൻ്റെ പേര് ലേഡി ബേർഡ്. ലേഡി ബേർഡ് ഒരു നല്ല വെറൈറ്റിയാണിത്. നിറച്ച് ഒരു കൊലകുത്തി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ലേഡി ബേർഡ്. ഇതിൻ്റെ പേര് സിംഗപ്പൂർ പിങ്ക്. നല്ല കളറാണ്, ഏറ്റവും അട്രാക്ഷനുള്ള കളർ. ദൂരെ നോക്കിയാൽ നല്ല കളറാണ്. ഇതിൻ്റെ പേര് കയാട്ട പീച്ച്. ദൂരെ നിന്ന് അട്രാക്ഷൻ ഇല്ലെങ്കിലും അടുത്ത് വരുമ്പോൾ നല്ല കണ്ണിന് ആനന്ദം ഉണ്ടാക്കുന്ന ഒരു കളറാണ് കയാട്ട പീച്ച്. ഇതിൻ്റെ പേരാണ് മിസ് വേൾഡ്.
ഇത് നല്ലൊരു കളറാണ്. മതിലിലൊക്കെ ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ മറ്റ് ചെടികളുടെ മറ്റ് കളറിൻ്റെ ഇടയ്ക്ക് അതിന് കൂടുതൽ കളറും ഭംഗിയുണ്ടാക്കുന്നതിന് ഈ ഒരു ചെടി നല്ലതാണ്. മിസ് വേൾഡ്, ഇതിൻ്റെ പേര് ടാംഗ്ലോൺ ട്വിസ്റ്റഡ്. ഇതൊരു റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പൂക്കൾ മുട്ട് പോലെ ഇരിക്കുകയുള്ളൂ, വിരിയില്ല. ഇത് വിരിഞ്ഞ് എതളായിട്ട് വിരിയില്ല, ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ടാംഗ്ലോൺ ട്വിസ്റ്റ്. ഇതിൻ്റെ 3-4 ടൈപ്പുണ്ട്. ടാംഗ്ലോൺ പിങ്കുണ്ട്, പർപ്പിളുണ്ട്, ഇപ്പോൾ ഇത് ഈ കളറുണ്ട്. ഇത് ഡീപ്പ് റെഡാണിത്. നല്ലൊരു വെറൈറ്റിയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ദൂരെ നോക്കിയാൽ നല്ല കളർ അട്രാക്ഷൻ ഉള്ളതാണ്. ഇതിൻ്റെ അടുത്തൊരു വൈറ്റ് ബോഗൻവില്ലയാണ് ഇരുന്നാൽ അട്രാക്ഷൻ കൂടും. ഇതിന് 18 ഇഞ്ചിൻ്റെ വലിയൊരു ചട്ടിയാണ്. ഇതിനകത്ത് 10 കളറുള്ള, 10 വിവിധതരം കളറുള്ള bougainvillea ഞാൻ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതല്ല, ഇതിൻ്റെ അതാതിൻ്റെ റൂട്ടിൽ തന്നെയാണ് ഇത് വളരുന്നത്. ഇതിന് 10 കളറുണ്ട്. വളരെ നല്ല അട്രാക്ഷനാണ്. കാരണം എല്ലാ കളറുകളും ഇപ്പോൾ മൊട്ടിട്ട് വന്നിട്ടുള്ളൂ. ഇതെല്ലാം പൂത്ത് വരും. ഇതിനകത്ത് ചില്ലി റെഡ്, ഫയറോപ്പാല്, ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ കളറാണ്. ഇതിൻ്റെ പേര് നമ്മുടെ ഹവായ് മെറൂൺ അല്ലെങ്കിൽ റൂബി റെഡ് എന്ന് പറയുന്ന കളറാണ്. ഇത് ചില്ലി ഐസ്ക്രീം എന്നൊരു കളറാണ്. അതുകൂടാതെ ഇതിൻ്റെ പേര് ട്രൈ കളർ ആണിത്. ഇത് സൺറൈസ് വൈറ്റ്. അതുകൂടാതെ ഇത് ഫ്ലെയിം റെഡ്, ഇനി അതിൻ്റെ അകത്ത് വേറെ കളറുകൾ വരാനുണ്ട്, അപ്പോൾ മൊട്ടിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ എല്ലാ കളറുകളും കൂടി ഏകദേശം ഒരു 10 കളറോളം ഇതിൻ്റെ അകത്തുണ്ട്. വളരെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടം അതാത് ചെടികൾ അതാത് റൂട്ടിൽ തന്നെ വളരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ചെടികളെല്ലാം ഗ്രാഫ്റ്റിങ്ങിനേക്കാൾ കൂടുതൽ ഞാനിങ്ങനെ ചട്ടികൾക്കകത്ത് എല്ലാം അതാത് റൂട്ടിൽ തന്നെ വളരുന്ന രീതിയിൽ വെച്ചേക്കുന്നത്. അതുകൊണ്ടൊന്നും നശിച്ചു പോകത്തില്ല, അത് നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. വിവിധ കളറുകൾ ഇങ്ങനെ ഇത് കുറച്ചും കൂടെ പൊങ്ങി ഇത് ഒരു 6 മാസം കൂടെ കഴിഞ്ഞാൽ ഇത് പൊങ്ങിയിട്ട് നല്ലൊരു കാവടിയുടെ ഷേപ്പിൽ നിൽക്കും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അതുമാത്രമല്ല, ഇത് മുകളിലേക്ക് ഇനിയും പടർത്തണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇതിനെ ഒരു സ്റ്റാൻഡ് കൊടുത്ത് നമുക്ക് മുകളിലേക്ക് ഈ ചെടികളെല്ലാം കൂടെ പടർത്തി കൊണ്ടുവരാം. 2 ഗേറ്റിൻ്റെ സൈഡിൽ വെക്കാം. നല്ലൊരു രസമായിരിക്കും ഇത്. അതാണ് എൻ്റെ, അത് നശിച്ചു പോവില്ല ഇത്. പക്ഷേ എന്താണെങ്കിലും മഴ കൊള്ളാതെ മാറ്റി വെക്കുകയും വേണം മഴക്കാലത്ത്. അതാണ് എൻ്റെ എല്ലാ ബോഗൻവില്ലയും മഴ കൊള്ളാതെ വെക്കുന്നതാണ് ഒരു ഭംഗി. ഈ വർഷം എനിക്ക് കുറേ ഫോൺ കോൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം അവർക്ക് ഈ ഡിസംബറായിട്ടും പൂക്കളൊന്നും വന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഡിസംബർ ആയപ്പോഴത്തേക്ക് എനിക്ക് നിറച്ച് പൂക്കളുണ്ടായി ഇവിടെ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഇത് മഴ നനയാതെ ഷീറ്റിനടിയിലായിരിക്കുന്നത്. അപ്പോൾ ഉള്ള ചൂട് കൊണ്ട് പൂക്കൾ കൂടുതലാണ്. പിന്നെ സമയത്ത് പ്രൂൺ ചെയ്യണം. ബേസിക്കായിട്ട് ചെയ്യേണ്ട വളങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പൂക്കൾ ഡിസംബർ ഒരു മിഡിലോട് കൂടി 15-ാം തീയതി കഴിഞ്ഞാൽ പൂവിട്ട് തുടങ്ങും. ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. എങ്കിലും കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് ഇതിന് വളവും കൊടുത്തു കഴിഞ്ഞാൽ ഡിസംബർ പകുതി മുതൽ പൂക്കൾ തുടങ്ങും. പൂക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ട മഴ കഴിയുമ്പോൾ ഇതിനൊരു ചെറിയൊരു വാട്ടവും ഒരു മുരടിപ്പും ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടി ഏറ്റവും ചെയ്യേണ്ട ഫാക്ടം ഫോസ്. ഫാക്ടം ഫോസ് നമുക്കൊരു കുറച്ച് മേടിച്ച് വെച്ചാൽ അതിൽ നിന്ന് ഒരു അര സ്പൂൺ എടുത്ത് ഇതിൻ്റെ ചോട്ടിടാം. അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫാക്ടം ഫോസ് ഇടാം. പിന്നെ 18-18 അതല്ലെങ്കിൽ DAP.
ഇത് രണ്ടും നമുക്ക് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് ചേർത്തിട്ട്, ഓരോ സ്പൂണ് ചേർത്തിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം, അത് നല്ലതായിട്ട് അത് ഇളക്കി വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം അത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്ററിന് ഒരു 1.5 സ്പൂൺ എന്നുള്ള കണക്കിന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പൂക്കാനുള്ള എല്ലാ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും ഇതിന് കിട്ടും. വേരിൽ കൂടെയും കിട്ടും, ഇതിന് ഇലയിൽ കൂടെയും കിട്ടും, തണ്ടിൽ കൂടെയും കിട്ടും. അങ്ങനെ ആകുമ്പോൾ ഇതിന് ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ഇത് ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. നല്ല കളറുള്ള പൂക്കളുണ്ടാകുകയും ചെയ്യും ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വളമിട്ട് കൊടുക്കണം. എല്ലുപൊടി നല്ലതാണ്, അതിൻ്റെ അകത്ത് ഫോസ്ഫറസും പൊട്ടാഷും ഉണ്ട്. അപ്പോൾ അത് നാച്ചുറലാണ്. അപ്പോൾ എല്ലുപൊടി അതിന് ഇച്ചിരി കൂടി ചേർത്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിനകത്ത് കുറച്ചും കൂടെ നല്ല പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആട്ടുംകാഷ്ടം നല്ലതാണ്. അത് പൊടിച്ച് ചേർക്കണം. ആട്ടുംകാഷ്ടം അതേപടി ഇട്ടാൽ 10 വർഷം ഇട്ടാൽ ആ തരി അതങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ആട്ടുംകാഷ്ടം പൊടിച്ചത് കിട്ടുന്ന സ്ഥലമുണ്ട്. അത് മേടിച്ച് ഇതിൻ്റെ അകത്ത് ഓരോ പിടി വെച്ച് ഓരോ ചട്ടിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആട്ടുംകാഷ്ടത്തിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചൂടാവും. മണ്ണ് ചൂടാകുമ്പോൾ തന്നെ അതുപോലെ ഈ ഇതിനൊരു ചൂടുണ്ട് ബേസിക്കായിട്ട്. ആ ചൂട് കൊണ്ട് ഈ പൂക്കൾ കൂടും. എൻ്റെ ഈ പൂക്കൾ ഇവിടെ ഇത് മുഴുവൻ കൂടി ഇത്ര നിൽക്കുന്നതിൻ്റെ മെയിൻ അടിസ്ഥാനമായിട്ടുള്ള ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബേസിക്കായിട്ട് അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട വളങ്ങളും ഈ ആട്ടുംകാഷ്ടം ഇപ്പോൾ പൊടിച്ച് ചേർത്തത് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ഇത് റൂബി റെഡും വയലറ്റ് വാൻഡയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം, ചെടിച്ചട്ടിക്കകത്ത് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് വളരെ തിന്നായിട്ടുള്ള സ്റ്റെംസാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് ഈ വെയിറ്റ് കൊണ്ട്, പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ താഴത്തോട്ട് തൂങ്ങിക്കിടക്കും. തൂങ്ങിക്കിടക്കുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേര് സൺറൈസ് വൈറ്റ്. ഈ സൺറൈസ് വൈറ്റിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇതും ഹാങ്ങിങ്ങകത്ത് കിടന്നോളുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത് ഉപയോഗിക്കാം. പക്ഷേ ഹാങ്ങിങ്ങിന് വളരെ ഭംഗിയാണിത്. ഹാങ്ങിങ് പോട്ട്സിനകത്ത് വെച്ചാൽ അതിൽ ഒരു 10 ഇഞ്ച് അല്ലെങ്കിൽ 12 ഇഞ്ച് സൈസ് പോട്ട് വേണം താനും ഇത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ. ഇത് ബ്ലൂ ഐസ് എന്നുള്ള കളറാണിത്. ബ്ലൂ ഐസ് നല്ല ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഹാങ്ങിങ്ങിൻ്റെ വെറൈറ്റീസ് മാത്രം ഇങ്ങനെ ഇട്ടേക്കുന്നതാണ് ഇത്. ഇത് ലോല എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്, പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് ചെറുതായിട്ടിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ ഇത് നിറച്ച് പൂക്കളായിട്ട് നല്ല ഭംഗിയായിട്ട് തൂങ്ങിക്കിടക്കും. ഇത് ഫ്ലെയിം റെഡ്. ഇത് ചില്ലി വെറൈറ്റീസിലുള്ള ആ ഒരു ഫാമിലി വെറൈറ്റിയിലുള്ളതാണ് ഈ ചില്ലി വെറൈറ്റീസ്. ഇത് റൂബി റെഡാണ്. പക്ഷേ ഇത് ഒരു 6 അടി പൊക്കത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഇതിന് സപ്പോർട്ട് കൊടുത്തിട്ട് 6 ഫീറ്റ് ഹൈറ്റിലേക്ക് കൊണ്ടുവരും. ഇത് അതിനുവേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തത്. അത് തന്നെ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത ഈ പൂക്കൾ വരുമ്പോൾ ഇത് താഴത്തോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് ഒരു നല്ല ഭംഗി. എങ്ങനെയാണ് bougainville വളരേണ്ടതും. ഇതൊരു ചൈനീസ് വെറൈറ്റിയാണ്. ഇതൊരു ബൊക്കെ ഷേപ്പിലേ വളരുള്ളൂ, മുകളിലോട്ട് വളരില്ല, സൈഡിലോട്ട് വളരുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു ഭംഗിയുള്ള ചെടിയാണിത്. ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം, അതായിരിക്കും ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ പേര് സക്കൂറ ബെലാക്കൺ. സക്കൂറ ബെലാക്കൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ സാധാരണ ഇപ്പം നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഫൈറോപ്പാൽ എന്ന് പറഞ്ഞ കളറുണ്ട്, ഫൈറോപ്പാൽ. അതുകൂടാതെ ഇതിനകത്ത് ചില്ലി യെല്ലോ എന്ന് പറഞ്ഞ കളറുണ്ട്. ഈ ഫൈറോപ്പാലും ചില്ലി യെല്ലോ കൂടെ ഒരുമിച്ച് വയ്ക്കുമ്പം ഈ സൺസെറ്റ് അല്ലെങ്കിൽ ഈ വെയിലടിക്കുമ്പോൾ ഇതൊരു ഗോൾഡൻ കളറായിട്ട് നിൽക്കും. ഇതിൻ്റെ പ്രത്യേകത അതാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം, സാധാരണ നമ്മുടെ പോട്ട്സിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ പേരാണ് തായ്ലൻഡ് പ്രിൻസസ്. ഇപ്പോൾ പുതുതായിട്ട് വന്ന വെറൈറ്റിയിൽ ഏറ്റവും നല്ല ഇതും ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം.
നല്ലൊരു വെറൈറ്റിയാണിത്. ഇത് മിസ് വേൾഡ്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ് മിസ് വേൾഡ്. മിസ് വേൾഡ് നല്ല ഇത് നമ്മുടെ മതിലിലൊക്കെ വെക്കാനും ടെറസിലൊക്കെ സൺഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല പൂക്കളിലൊന്നാണ്. ഇതിൻ്റെ പേര് ഡോക്ടർ റാവു. ഇത് വളരെ നേരത്തെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുള്ളതാണ് ഡോക്ടർ റാവു. നല്ല കളറാണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. പിന്നെ ഈ ഒരു റെഡും ഓറഞ്ച് കളറുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഈ പൂക്കൾ, ഇതാണ് ഡോക്ടർ റാവു. നല്ല ഭംഗിയുള്ള ഇതാണ്. അതിൻ്റെ പേര് ബ്ലൂ ഐസ്. ബ്ലൂ ഐസ് ഇത് ലോല എന്നുള്ള പുതിയ വെറൈറ്റി. ഇത് ഹവായി വൈറ്റ്, ഇത് ഹവായി പിങ്ക് എന്ന് പറഞ്ഞ കളറാണ്. ഹവായി പിങ്ക് ഹാങ്ങിങ് ടൈപ്പാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഹവായി വൈറ്റ്, അത് നല്ല ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാവുന്നത്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മെറൂണ്, ഹവായി മെറൂൺ, അതല്ലെങ്കിൽ റൂബി റെഡ്. റൂബി റെഡിനകത്ത് ചില്ലി യെല്ലോയും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു കളറുള്ള ഇത് ഇപ്പോൾ ജസ്റ്റ് പൂ വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇതിനകത്ത് റൂബി റെഡ് അതല്ലെങ്കിൽ ഹവായി മെറൂൺ ഉണ്ട്. ഇതിനകത്ത് ഫെയറോപ്പാലുണ്ട് ഈ ചട്ടിക്കകത്ത് തന്നെ. പിന്നെ ചില്ലി റെഡ്, ചില്ലി യെല്ലോ ഉണ്ട്. ഇതെല്ലാവരും കൂടെ ഒറ്റ ചട്ടിക്കകത്ത് വെച്ചിട്ട് പ്രത്യേക വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണിത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് മിസ് വേൾഡ്. മിസ് വേൾഡ് മതിലൊക്കെ ഇരിക്കുമ്പോൾ ഏറ്റവും കാഴ്ചയ്ക്ക് ഏറ്റവും കൗതുകം, കണ്ണിന് ആനന്ദം ഉണ്ടാക്കുന്ന ഒരു കളറാണ് മിസ് വേൾഡ്. ഇതിൻ്റെ പേര് തിമ്മ മൾട്ടി കളർ. ഇതിനകത്ത് ഒരു ചെടിക്കകത്ത് തന്നെ രണ്ട് ടൈപ്പ് പൂക്കളുണ്ടാവും. ഒന്ന് പിങ്ക് ഉണ്ടാവും, ഇതിന് വൈറ്റ് ഉണ്ടാവും. ചിലപ്പോൾ ഇത് വൈറ്റ് ഉണ്ടാവും, ചില സമയത്ത് ഇതിന് പിങ്ക്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ചെടിയാണിത്. ഇതിൻ്റെ പേര് ബ്രസ റെഡ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ഇത് അല്പം കോസ്റ്റ്ലി ആയിട്ടൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള കളറാണിത്. ഇതിപ്പോൾ ജസ്റ്റ് വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇനി ഇത് കുറച്ചും കൂടെ ഒരു നല്ല ഭംഗിയാവും പൂവെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോൾ. ഒരല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ചെടിയാണ് ബ്രസ റെഡ്. ഇതിൻ്റെ തന്നെ മൂന്ന് കളറുണ്ട്. ബ്രസ വൈറ്റുണ്ട്, ഇതിൻ്റെ ബ്രസ പീച്ചുണ്ട്. അതെല്ലാം ഈ ചെടിക്കുള്ളിൽ അവിടെ പല സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. പലരുടെയും കംപ്ലൈൻറ്റ് ചെടികൾക്ക് പൂക്കളധികം ഉണ്ടാകുന്നില്ല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിന് വെള്ളം കൊടുക്കുന്നത് വളരെ കുറച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. പൂക്കളില്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുറയ്ക്കുക. കുറച്ച് ഇതിൻ്റെ ഇലകൾ വാടി നിൽക്കുന്നിടം വരെ, ഇലകളിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ വാടി തൂങ്ങിക്കിടക്കുന്ന സമയം വരെ നമ്മൾ വെള്ളം ഒഴിക്കരുത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പം അതിന് പൂക്കൾ പൊട്ടി വിടാൻ തുടങ്ങും. ഇതിനകത്ത് വേറൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ വാടി നിൽക്കുമ്പോൾ, ചെടി വാടി നിൽക്കുമ്പോൾ ഒരു കാരണവശാലും വെള്ളം സ്പ്രേ ചെയ്യരുത് ഇതിൻ്റെ മുകളിൽ. ഈ ബോഗൻവില്ലയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതൊരു ഉഷ്ണമേഖല സ്ഥലത്തുണ്ടാകുന്ന ചെടിയാണിത്. അപ്പോൾ ഇതിന് വെള്ളം എന്ന് പറയുന്നത് വളരെ അലർജിയാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഇതിൽ പൂവുണ്ടാകാത്തത്. വെള്ളം വീണ് കഴിഞ്ഞാൽ പൂവും കൊഴിഞ്ഞു പോവും, അതിൻ്റെ ഇലയും കൊഴിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇത് മഴക്കാലത്ത് പൂവില്ലാതെ നിൽക്കുന്നത്. മഴ കഴിഞ്ഞാൽ ഉടനെ പൂ വരുന്നതെന്ന് വെച്ചാൽ മഴവെള്ളം അതിൽ വീഴുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പം നമ്മൾ ഇതിന് ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും വാടി നിൽക്കുന്നതെന്ന് വെച്ച് പലരും എന്നോട് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്യാറുണ്ടെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പൂക്കളുടെ വരവ് കുറയും. ആ ഉള്ള പൂക്കൾ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ചെടിച്ചട്ടിക്ക് അകത്തല്ലാതെ മുകളിലേക്ക് സ്പ്രേ ചെയ്യരുത്. വാടി നിൽക്കുന്ന ചെടി 10 മിനിറ്റ് മതി പഴയപടിയാകാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷമം ആർക്കും ഉണ്ടാകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും സ്പ്രേ ചെയ്യരുത്. പലരും അങ്ങനെ ചെയ്യാറുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. 3, 4, 5 കളറൊക്കെ ഒരു ചട്ടിക്കകത്തുണ്ടാക്കുമ്പം ഇപ്പോൾ ഈ ബ്രസ റെഡിൻ്റെ കൂടെ ഇതും കൂടെ ഇരുന്നാൽ ഇതിന് ഒരു രണ്ടിനും നല്ല കളർ തോന്നിക്കും. അങ്ങനെ ഈ റെഡ്, ഇത് ചില്ലി റെഡാണ്. ഈ ചില്ലി റെഡിൻ്റെ ഇടയ്ക്ക് ഈ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അപ്പം ഒരു മൾട്ടി കളർ സിസ്റ്റം നമുക്കൊരു ചട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ പേര് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ എന്നുള്ള പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ബട്ടർഫ്ലൈ പിങ്ക്, ഇനി ബട്ടർഫ്ലൈ പർപ്പിളാണത്. ഇതിൻ്റെ പേര് മൊണാലിസ യെല്ലോ. ഇതിൻ്റെ പേര് മൊണാലിസ യെല്ലോ. നല്ല കളറാണിത്, മൊണാലിസ യെല്ലോ. വലിയ വലിയ പെറ്റൽസാണിതിന്. നമ്മൾ ഈ നവംബർ ഡിസംബർ മാസത്തിൽ നമ്മുടെ ഈ ചെടികൾ എത്ര ചെറിയ കമ്പുകളാണെങ്കിലും പൂത്തിരിക്കും. നല്ലപോലെ വെയിൽ കൊള്ളിക്കുക, കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് മൊട്ടിട്ട് തുടങ്ങും. അതുകൊണ്ട് വലിപ്പം ഒരു പ്രശ്നമല്ല ഇതിന്. അല്ലെങ്കിൽ ഇത്ര വർഷം കാത്തിരിക്കണമെന്നൊന്നുമില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ ഒരു വളർന്നു തുടങ്ങിയാൽ, ഇപ്പോൾ ഡിസംബർ മാസത്തിലേക്കാണ് ഇത് വളർന്നു തുടങ്ങുന്നതെങ്കിൽ ഉടനെ പൂക്കളാണത്. ഇപ്പോൾ ദേ ഇത് ഒരു 2 മാസം പഴക്കമുള്ളൂ ഇതിന്. പക്ഷേ അത് മഴ തീർന്നു കഴിഞ്ഞപ്പം ഉടനെ പൂക്കൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിന് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഈ ഫാക്ടംഫോസ് ചേർക്കുക, അതുകൂടാതെ എല്ലുപൊടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് ചേർക്കുക, ആട്ടും കാഷ്ടം പൊടിച്ചിട്ടുള്ളത് ചേർക്കുക. അങ്ങനെ ആകുമ്പം ഈ മണ്ണിൻ്റെ ബേസിക് ആ പോട്ട് മിക്സ് കറക്റ്റ് ആണെങ്കിൽ പൂക്കൾ കൂടുതലായിട്ട് വരും. പിന്നെ അതുകൂടാതെ കുറച്ച് ഈ 18-18 അല്ലെങ്കിൽ നമുക്ക് DAP spray ചെയ്യാം. DAP നമുക്ക് ലിക്വിഡ് DAP ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഗ്രാനുൾസിന് പകരം ലിക്വിഡ് DAPയും ഈ 18-18 കൂടെ NPK 18-18 കൂടെ ഇട്ടാൽ അതൊരു ഓരോ സ്പൂൺ വെച്ച് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ വെച്ച് എല്ലാ ചെടികൾക്കും നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് വളരെ നല്ലതാണ്. ആ പൂക്കൾ വളരെ സമ്പുഷ്ടമായിട്ടുള്ള പൂക്കളുണ്ടാവും. ഇപ്പോഴത്തെ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ്, ഒരു ലോങ് വ്യൂ കിട്ടുന്ന കളറാണിത്, തിമ്മ റെഡ്. വലിയ പെറ്റൽസാണ് ഇതിൻ്റെ. അതുമാത്രമല്ല വലിയ ബെഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ഇതിപ്പോൾ ചെറിയ ചെടിയാണ്, വളരെ വളരെ ചെറിയ ചെടിയാണ് ഇപ്പോൾ ഇത്. പക്ഷേ ഇതിൻ്റെ തണ്ടുകൾ മൂത്ത് കഴിഞ്ഞാൽ ഇത് വെട്ടിക്കളയരുത്. മൂത്ത് കഴിഞ്ഞ് ഒരു അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത വർഷത്തെ പൂക്കളെന്ന് പറയുന്നത്, ഒരു കൊല എന്ന് പറയുന്നത് വളരെ വലിയ, ഈ ചട്ടിയൊക്കെ ഇത് ഇപ്പോൾ കാണുന്ന അത്രയും കാണും ഒരു കൊല പൂ എന്ന് പറയുന്നത്. ഇത് തിമ്മ റെഡ്. ഇവിടെ വരുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് തിമ്മ റെഡ്. വളരെ ലേറ്റസ്റ്റ് വെറൈറ്റിയാണിത്. കഴിഞ്ഞ വർഷം livestories കൂടെ ഏകദേശം 10 മില്യൺ ആൾക്കാരോളം ഇത് വ്യൂ ചെയ്തിട്ടുണ്ട്, ഈ ഗാർഡൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടെ അവരിൽ ആ കണ്ടവരെല്ലാവരും പലരും തന്നെ എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിനകത്ത് നല്ല രീതിയിലുള്ള കമൻസ് എഴുതി. അതിനുശേഷമാണ് ഇതിൽ കൂടുതൽ കളക്ഷൻസ്, അതൊരു പ്രചോദനമായി എനിക്ക്. പിന്നെ പല കിട്ടാവുന്ന മാക്സിമം കളേഴ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന് ചെടികളെല്ലാം. അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഇത്രയും കളക്ഷൻസ് ഇവിടെ ഇപ്പോൾ ഒരു കൂടുതൽ ഭംഗിയായിട്ട് ഈ മതിലിരിക്കുന്നത്. ലോങ് വ്യൂ കിട്ടുന്ന കളറുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കി ഇതിന് കൂടാതെ ഒത്തിരി സെലക്റ്റഡ് കളേഴ്സ് എൻ്റെ ടെറസിൽ കളക്ഷനുണ്ട്. ആ കളക്ഷൻസ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന ചിലതിനൊന്നും തൊട്ടടുത്ത് നിൽക്കുമ്പോൾ വ്യൂ കിട്ടുന്നതാണ്, പക്ഷേ അത് അകലെ കിട്ടത്തില്ല. ഇത് അകലെ നിന്ന് വ്യൂ കിട്ടുന്ന കളറുകളാണ് ഈ വെച്ചേക്കുന്നത് മുഴുവൻ. അങ്ങനെയാണ് ഈ മതിലിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കാൻ ഇത് ലെൻഡാന എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഇത് Hanging പ്ലാന്റ് ആണ്. ഇതിനകത്ത് വൈറ്റും വയലറ്റും ഉണ്ടാവും. അത് ഈ മതിലിലൊരു ഭംഗി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് തായ്ലൻഡ് പ്രിൻസസ് എന്ന് പറഞ്ഞ കളറാണ്. വളരെ ബുഷായിട്ടുണ്ടാകുന്ന പൂക്കളുണ്ടാകുന്ന നല്ല അട്രാക്ഷനുള്ള പൂവാണ്. ഇത് ഫ്ലെയിം റെഡ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് മിസ് വേൾഡാണിത്. നല്ല കളറാണ്. ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ് അടർണ. ഒരു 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 ചെടിയിൽ തന്നെ പല കളർ വരും. യെല്ലോ ഉണ്ട്, ഇതിൻ്റെ പിങ്ക് ഷെയ്ഡുണ്ട്, പല ഷെയ്ഡ് കൂടിയാണ് അടർണ. ഇത് സൺറൈസ് വൈറ്റ്, നല്ല പ്യുവർ വൈറ്റാണ്. ബുഷായിട്ട് ഇങ്ങനെ പൂക്കളായിട്ട് കിടക്കും. ഇത് ചില്ലി യെല്ലോ, ഇത് ചില്ലി റെഡ്, ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു കളറാണിത്. ഇത് ഫയറോപ്പാല്, ഇത് നമ്മുടെ മിസ് വേൾഡ്. ഇത് ചില്ലി യെല്ലോയും റെഡും കൂടെ കൂടി ഒരു ചട്ടിക്കകത്ത് ഞാൻ വെച്ചേക്കുന്നു. ഇത് പർപ്പിൾ കിങ് എന്ന് പറയുന്ന കളറാണ്. വലിയ വലിയ പ്ലാന്റാണിത്. ഇത് ഒരു വലിയ വിജനമായ സ്ഥലത്തൊക്കെ വെക്കുമ്പോൾ നല്ല രസമായത്. മൂന്നാറിലും ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ചെടികളാണ് ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ പേര് റൂബി റെഡ്. റൂബി റെഡ് നല്ല കളറാണിത്. ഇത് നമ്മുടെ നാടൻ വൈറ്റ്. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വൈറ്റ് കളറിൽ ഏറ്റവും എത്ര ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ഭംഗി നമ്മുടെ നാട്ടിലെ ഈ വൈറ്റിനാണ്. ഈ വൈറ്റ് ഇതാണ്. പിന്നെ ഇതിൻ്റെ പേര് സ്പാനിഷ് റെഡ്. നല്ല കളറാണിത്. ഈ പലരും ചോദിക്കും ഇങ്ങനെ ബോഗൻവില്ലയോട് വലിയൊരു അഡിക്ഷൻ ആയിട്ടുണ്ടോയെന്ന്. പക്ഷേ എനിക്ക് അഡിക്ഷനാണെന്നുള്ളത് തോന്നിയിട്ടില്ല. പക്ഷേ എങ്കിലും ഈ പൂക്കളുടെ ഒരു കളക്ഷൻ കൂടിയപ്പം വിവിധതരം പൂക്കൾ കണ്ടപ്പം മനസ്സിന് നല്ല ആനന്ദം കിട്ടുന്നു. അതുകൂടാതെ സുഹൃത്തുക്കൾ വരുമ്പോഴും വിസിറ്റേഴ്സൊക്കെ വരുമ്പോഴും അവർ പറയുന്ന ഒരു അപ്രീസിയേഷനും അതൊരു മനസ്സിന് ആനന്ദം ഉണ്ടാക്കുന്നതാണ്. പൂക്കളല്ലേ, ആർക്കും ശല്യമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ നിൽക്കുന്നു, എല്ലാവരും വന്ന് കാണുന്നു. അതൊരു വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ കൊച്ചിൻ റിഫൈനറിൽ ഏകദേശം ഒരു 40 വർഷത്തോളം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അവിടുന്ന് റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഈ കൃഷിയും അതല്ലെങ്കിൽ ഈ gardening എനിക്ക് വലിയൊരു ഹോബിയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇതിന് സമയം കണ്ടെത്തുന്നത് വളരെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പാഷനായതുകൊണ്ട് ഈ രാത്രിയിലാണെങ്കിൽ ലൈറ്റ് ഇട്ടാണെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കാനും സ്പെൻഡ് ചെയ്യാനും എനിക്ക് മടിയൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് ഇപ്പോൾ 10 കളറ് ഞാനത് പിടിപ്പിച്ചതെന്ന് വെച്ചാൽ വളരെ ഈസിയാണിത്. കാരണം 10 കളറും 10 ചട്ടിക്കകത്ത് പിടിച്ചിട്ടതിന് ശേഷം ആ 10 ചട്ടിയിലുള്ള നമ്മൾ അടർത്തിയെടുത്ത് ഈ ഒരു ചട്ടിക്കകത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ റൂട്ടിന് പ്രശ്നം ഉണ്ടാവില്ല, ചെടിക്ക് കുഴപ്പമില്ല, അത് നല്ല ഭംഗിയായിട്ട് വളരുകയും ചെയ്യും. അതിനുള്ള വളവും ബേസിക്കായിട്ടുള്ള വളവും ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. വേറെ പ്രത്യേകിച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് കൂടുതൽ സമയമൊന്നും അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ റൊട്ടീനായിട്ട് ചെയ്യുന്ന വർക്കുകൾ ചെയ്താൽ ഈ പൂക്കൾ ഒരു ഐഡിയ, ബേസിക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഒരു പാഷനല്ലേ, സമയം ഇഷ്ടംമാതിരി ഉണ്ട്, അത് കണ്ടെത്തുകയും ചെയ്യും. എൻ്റെ പേര് സുരേന്ദ്രൻ നായർ. ഞാൻ എറണാകുളത്ത് വെണ്ണല പുഴക്കരപ്പാടത്താണ് താമസിക്കുന്നത്. എൻ്റെ പരിസരത്തുള്ളവരിലെ ലാൻഡ്മാർക്ക് പറയുന്നത് എൻ്റെ വീടാണ് മിക്കവാറും.
Bougainvillea കൂടുതൽ പൂത്ത് നിൽക്കുന്ന ഇതാണ്. ഞാൻ എവിടെ പോയാലും എന്നോട് ചോദിക്കുമ്പോഴും അവർ ചോദിക്കുന്നത് അവിടെ bougainvillea പൂത്ത് നിൽക്കുന്ന ആ വീടിൻ്റെ എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ വീടിന് ഇത് കൂടുതലൊരു ഇവിടെ തന്നെ ഒരു ലോക്കൽ പബ്ലിസിറ്റി ഉണ്ട് എനിക്ക്. എന്നോട് പലരും ചോദിച്ചു, എന്തുവാണ് ഈ ബോഗൻവില്ലയോട് മാത്രം ഇത്ര ഒരു അട്രാക്ഷൻ എന്ന്. ഒന്നാമത്തെ കാര്യം, ഞാൻ വിവിധ തരം ചെടികൾ ഞാൻ വളർത്തിയിട്ടുള്ള ആളാണ്. പക്ഷേ ഇതിനകത്തെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു കാലാവധി കഴിയുമ്പോൾ എല്ലാം നശിച്ചു പോവാണ്. പിന്നെ പൂക്കളില്ല. പക്ഷേ പൂക്കൾ നമുക്ക് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 6 മാസം പൂക്കളുണ്ടാകും. ഇപ്പോൾ ഡിസംബറിൽ ഈ bougainvillea പൂത്ത് തുടങ്ങിയാൽ അടുത്ത മെയ് വരെ ഇതിൻ്റെ പൂക്കളാണ്. അത് കണ്ടിന്യൂസ് അല്ലെങ്കിലും ഒരു ചെടിയിൽ പൂക്കൾ വന്ന് അത് തീരാൻ വേണ്ടി ഒരു 20 ദിവസം, ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണെങ്കിൽ 20 ദിവസം 21 ദിവസം വരെ പൂക്കൾ കിട്ടും. അത് കഴിഞ്ഞാൽ അത് കൊഴിയും. പിന്നെ ഒരു 1.5 ആഴ്ചയോളം അതിന് റെസ്റ്റാണ്. അത് ആ സമയത്താണ് നമ്മൾ വളങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ആ സമയത്ത് വളങ്ങൾ ചെയ്താൽ അടുത്ത് വരുന്ന കൂടുതൽ പൂക്കൾ വരും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ചെടികൾ വളരാനും തുടങ്ങും. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഈ ചെറിയ ചെടികളെല്ലാം ഒരു വർഷം കൊണ്ട് തന്നെ വലിയ ചെടികളായി മാറും. ബോഗൻവില്ലയ്ക്ക് പൂക്കൾ കൂടുതലുള്ളതുകൊണ്ടാണ് 6 മാസത്തോളം നിൽക്കുന്നതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. പിന്നെ വേറെ കാര്യം വെച്ചാൽ മഴക്കാലത്ത് ഇതിന് പൂക്കളുണ്ടാവില്ല. മഴക്കാലത്ത് പൂക്കളുണ്ടാകുന്ന രണ്ട് സാധനങ്ങൾ കേരളത്തിലുള്ളൂ. അതായത് ഒന്ന് ചെമ്പരത്തി, ചെത്തി. ഈ രണ്ട് കാര്യത്തിൽ മാത്രമേ മഴക്കാലത്ത് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ പൂക്കൾ കൂടുതൽ കാണേണ്ടത് നമുക്ക് വേനൽക്കാലത്ത്, മഞ്ഞുകാലത്ത്. മഞ്ഞും വേണം വെയിലും വേണം bougainvillea പൊട്ടി പൂക്കളിങ്ങനെ വിടർന്ന് വരാൻ വേണ്ടിയിട്ട്. അതിന് ചെറിയൊരു രീതിയിൽ കെയർ കൊടുത്താൽ നമുക്ക് നല്ല കണ്ണിന് ആനന്ദം ഉണ്ടാക്കുന്ന രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും.